നമസ്കാരം. എല്ലാവരെയും സുദർശനം അസ്ട്രോളജിയുടെ പുതിയൊരു വിഷയത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നമ്മുടെ ഇന്ന് ജ്യോതിഷത്തിൻ്റെ ഫലപ്രവചനത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് അല്പം വ്യത്യസ്തവും എന്നാൽ ജ്യോതിഷത്തിൻ്റെ ജ്യോതിഷത്തിൽ കൂടി ലിങ്ക് ചെയ്തുകൊണ്ട് തന്നെ നമ്മളൊരു വിഷയം അവതരിപ്പിക്കുകയാണ്. അത് നിങ്ങൾക്കെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾ കഴിയുന്നത്ര ശ്രദ്ധിച്ച് കേൾക്കുകയും ശ്രദ്ധിച്ച് കേൾക്കുകയും ഒന്നിലധികം പ്രാവശ്യം കേൾക്കുകയും ചെയ്യുക. അല്ലാതെ ഏതെങ്കിലും ഒരു ഭാഗം കേട്ടിട്ട് അതിനനാവശ്യമായ കമൻറ്റുകൾ ചെയ്യാതിരിക്കുക. ഇത് പ്രത്യേകം നിങ്ങളെ വീഡിയോ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് ഞാൻ പറയുന്ന നമ്മുടെ പൗരാണികരായിരിക്കുന്ന ഋഷീശ്വരന്മാർ നമുക്ക് തന്നിട്ടുള്ള സംഭാവനകളിൽ വളരെ പ്രധാനപ്പെട്ട ശാസ്ത്രശാഖകളിൽ ഒന്നാണ് സംഖ്യാശാസ്ത്രം എന്ന് പറയുന്നത്. ആ സംഖ്യാശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്ത് ചിന്തിക്കാം? സംഖ്യാശാസ്ത്രം എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകളും അതിൻ്റെ ആവർത്തനങ്ങളുമായ സംയുക്ത സംഖ്യകളുമാണ് പിന്നീട് അങ്ങോട്ട് കിട്ടുന്നതെല്ലാം. ആ സംഖ്യകളിൽ നമുക്ക് ഒൻപത് വരെയുള്ള സംഖ്യകളുടെ ഫലങ്ങൾക്കാണ് ഏറ്റവും വലിയ സംഖ്യ ഒമ്പതായിട്ടാണല്ലോ ഗണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒമ്പത് എന്നുള്ള സംഖ്യ, ആ സംഖ്യാ വിഷയത്തിൽ നമുക്ക് ഗണിതശാസ്ത്രശാഖ നമ്മുടെ ഈ നമ്മുടെ ആധ്യാത്മിക ആധ്യാത്മിക രംഗത്ത് പോലും വളരെ പ്രശസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന സംഖ്യാശാസ്ത്രമെന്ന് പറയപ്പെടുന്നത്. അതിനെ പല ക്ഷേത്രങ്ങളിൽ തന്നെയും പുരാതനമായ പല ക്ഷേത്രങ്ങളെയും അക്കപടം എന്ന് പറയുന്നതായ സംഖ്യാശാസ്ത്രം പ്രയോഗിച്ചിട്ടുണ്ട് പലയിടത്തും. അത് നമ്മുടെ കയ്യിലും അതിന് ചില പ്രത്യേക അക്കപട സംഖ്യകൾ നമുക്ക് പൂരിപ്പിച്ച് കിട്ടുന്ന ഇന്ന ഇത്ര കോണോട് കോണ് കൂട്ടിയാലും നെടുകെ കൂട്ടിയാലും കുറുകെ കൂട്ടിയാലും എങ്ങനെ കൂട്ടിയാലും ഇന്നത്ര സംഖ്യ വരണം എന്നുള്ള നിഷ്കർഷിച്ചിട്ടുള്ള ചില അക്കപട സംഖ്യകളെല്ലാം നമുക്കുണ്ട്. എന്തായാലും നമ്മളിവിടെ പറയുന്നത് ഈ ഒമ്പത് വരെയുള്ള സംഖ്യകളും നിങ്ങളെ നാമാക്ഷരങ്ങളും തമ്മിലുള്ള ബന്ധമാണ് ഞാൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അക്കങ്ങളെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ നമ്പറുകളെ സംബന്ധിച്ചിട്ടുള്ള ഫലങ്ങൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. ഈ കേൾക്കുന്ന വീഡിയോ കേൾക്കുന്ന അല്ലെങ്കിൽ കാണുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് അവരുടേതായ ഈ സംഖ്യ അതാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോയും ശ്രദ്ധിച്ചു കൊള്ളുക ഇവിടെ കേട്ടിട്ട്. അപ്പോൾ ഇവിടെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ഈ അക്ഷരങ്ങൾ നിങ്ങൾ തമ്മിൽ നിങ്ങളെ നാമാക്ഷരങ്ങൾ തമ്മിൽ കൂട്ടുക. ഒരു പക്ഷേ നിങ്ങൾ ഇപ്പോൾ സുബൈർ എന്ന് പറയുന്ന ഒരു ആളാണ്, അല്ലെങ്കിൽ സുബൈർ എന്ന് പറയുന്നൊരു സംഖ്യ അക്ഷരം നമ്മൾ തമ്മിൽ കൂട്ടുമ്പോഴത്തേക്ക് അതിന് പതിനഞ്ച് വരും. തോമസ് എന്ന് പറയുന്ന ഒരു സംഖ്യ നമ്മൾ എഴുതി കൂട്ടി വരുമ്പോഴത്തേക്ക് ആ സംഖ്യ ഇരുപത്തിനാല് എന്ന് വരും. അങ്ങനെയുള്ളതായ ഉദാഹരണമായിട്ട് ഞാൻ ഈ പറയുന്ന പേരുകളും നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളുടെ പേരുകളും തമ്മിൽ കൂട്ടിക്കൊള്ളുക. തമ്മിൽ കൂട്ടി നോക്കിയാൽ ആറ് എന്ന് പറയുന്ന അക്കം വരികയാണെങ്കിൽ ആ അക്കമാണ് നിങ്ങളുടെ ഭാഗ്യ നമ്പറായിട്ട് വരുന്നത്. അപ്പോൾ ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാത്ത തരത്തിൽ എല്ലാം എഴുതി വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ട് അതുപോലെ തന്നെ നിങ്ങളുടെ ഇനിഷ്യൽ സഹിതം എന്താണോ നിങ്ങളുടെ പ്രശസ്തമായ പേര്, പേരിൻ്റെ കൂടെ എന്തുണ്ടോ, നായരെന്നോ പണിക്കരെന്നോ അങ്ങനെ എന്തുണ്ടോ അത് അതാണ് അതിലാണ് അതിൽ കൂടിയാണ് നിങ്ങൾ അറിയപ്പെടുന്നെങ്കിൽ ആ അറിയപ്പെടുന്ന പേരിൽ മേനോനെന്നോ നായരെന്നോ ഏഴോനെന്നോ ഏതെങ്കിലും എഴുതി വെച്ച് ഏത് പേരിലാണോ നിങ്ങൾ അറിയപ്പെടുന്നത് ആ രീതിയിൽ കൂടി നിങ്ങളുടെ നാമാക്ഷരങ്ങളെ തമ്മിൽ അക്കങ്ങളുമായിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ട് ഏകസംഖ്യയാണ് വരുന്നതെങ്കിൽ അത് തന്നെയാണ്, അല്ലെങ്കിൽ സംയുക്ത സംഖ്യയാണെങ്കിൽ ഏകസംഖ്യയാക്കിക്കൊണ്ട് ആ സംഖ്യ നിങ്ങളെ ഭാഗ്യ നമ്പരാക്കി എടുത്തുകൊള്ളുക. അതിന് അതുപോലെ തന്നെ നിങ്ങളെ ഇരുപത്തി നാല് ആറ് പതിനഞ്ച് ഇരുപത്തിനാല് തുടങ്ങിയിരിക്കുന്ന ആ സംഖ്യകളൊക്കെ തന്നെ തീയതി മുപ്പത്തി ഒന്ന് വരെ ഉള്ളൂ. പക്ഷേ മുപ്പത്തി ഒന്നെന്നുള്ളത് മുപ്പത്തി ഒന്ന്, അതുപോലെ തന്നെ അമ്പത്തി ഒന്ന്, അതുപോലെ തന്നെ കൂട്ടിയാൽ നമുക്ക് ആറ് വരുന്ന നാൽപ്പത്തിരണ്ട് തുടങ്ങിയിരിക്കുന്ന ഈ സംഖ്യകളെ സംബന്ധിച്ചിടത്തോളവും നമുക്ക് നിങ്ങൾ ആ സംഖ്യ കൂട്ടിയാൽ പേരിൻ്റെ ഇത്രയും സംഖ്യകൾ വരികയാണെങ്കിൽ ആ സംഖ്യകളെ വെച്ചും നിങ്ങളതിന് സംയുക്ത സംഖ്യയെ ഏകസംഖ്യയാക്കുക. അങ്ങനെ വന്നാൽ ഈ പറയുന്ന ആറ് വരും. ആ കൂട്ടുമ്പോൾ ആറ് വരികയാണെങ്കിൽ അതിൻ്റെ ഗ്രഹമെന്ന് പറയുന്നത് ശുക്രനാണ്. ആ ഗ്രഹം വിശേഷിച്ച് ശുക്രൻ എന്ന് പറയുന്നത് തുലാത്തിൻ്റെയും ഇടവത്തിൻ്റെയും ആധിപത്യം എടുത്തിരിക്കുന്ന ഗ്രഹമാണ്. ഇങ്ങനെയുള്ള ഈ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം, ആ ഗ്രഹത്തെ കൊണ്ട് ചിന്തിക്കപ്പെടുന്ന കാര്യങ്ങളും ഇടവൻ രാശിയുടെ ഈ ഫലങ്ങളും ഈ സംഖ്യ കൊണ്ട് നമുക്ക് ലഭിക്കപ്പെടുന്നതായ അഭ്യുന്നതിയും അതിൻ്റെ ഗുണഗണങ്ങളും അതിൻ്റെ ഭാഗ്യ നിർഭാഗ്യങ്ങളും ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ നാമാക്ഷര സംഖ്യയും നിങ്ങൾ ഈ പറയുന്നതായ തീയതിയും ആറാണ് വരുന്നെങ്കിൽ, നേരത്തെ പറഞ്ഞ കൂട്ടുമ്പോൾ ആറാണ് വരുന്നെങ്കിലോ, അതല്ലെങ്കിൽ നിങ്ങളുടെ പേരിൻ്റെ അക്ഷരം രണ്ടും കൂടെ ഒന്നും രണ്ടും ചേർത്ത് രണ്ടും കൂടെ ആറ് തന്നെയാണ് വരുന്നതെങ്കിൽ ഈ രണ്ടും തീയതിയും നിങ്ങളുടെ നാമാക്ഷര സംഖ്യയും രണ്ടും ആറ് തന്നെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ അതാണ് ഏറ്റവും കൂടിയ ഭാഗ്യം, അതിനപ്പുറം വേറൊന്നില്ല എന്നുള്ളതാണ്. ആ നമ്പറിന് അനുസരിച്ചുള്ള ജീവിതത്തിൻ്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്നതിന് ഈ ആറെന്ന് പറയുന്ന സംഖ്യയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ താഴ്ചയും ഉയർച്ചകളും ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് താഴ്ച ഇത്രയും നാൾ വരെ നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കാതിരുന്നിരുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിനിയൊരു ഭാഗ്യപരീക്ഷണം അഥവാ നിങ്ങൾ ഭാഗ്യക്കുറി എടുക്കുകയോ അല്ലെങ്കിൽ ചിട്ടിക്ക് ചേരുകയോ അങ്ങനെ ഏതെങ്കിലും ഒരു സംഖ്യ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതായിട്ട് വരുമ്പോഴത്തേക്ക് ആ തിരഞ്ഞെടുക്കുന്ന സംഖ്യ ആറിൽ കിട്ടണം. ആറെന്ന് പറയുന്ന സംഖ്യയിലേക്കാണത് കൊണ്ടുവരുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് നേരം വിട്ട് നാളെ വെളുക്കുന്നതിനകത്ത് നിങ്ങൾക്ക് ഭാഗ്യം വരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ നിരന്തരമായി ഈ ആറെന്ന് പറയുന്ന സംഖ്യയിൽ പിടിച്ചുകൊണ്ട് നിങ്ങൾ തൂങ്ങുക. ആ രീതിയിലേക്ക് നിങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ നിങ്ങൾ ക്രമേണ ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹത്തെ സംബന്ധിച്ച് ഭൗതികമായിരിക്കുന്ന ഭൗതിക കാരകത്വം എടുത്തിരിക്കുന്നതാണ് ഈ ശുക്രൻ. ശുക്രൻ കാമകലാകാരകനായിരിക്കുന്നതും കളത്രകാരകനും ഭർത്തൃകാരകനുമായിരിക്കുന്ന ശുക്രനാണ്. ദാമ്പത്യ ബന്ധങ്ങളുടെ ശൈഥില്യത്തെയും ദാമ്പത്യ ബന്ധങ്ങളുടെ സുഖത്തെയും ഒക്കെ കൊടുക്കാൻ കഴിവുള്ളവരാണ് ഈ ശുക്രൻ. അപ്പോൾ ശുക്രൻ കാവ്യ ആ കാവ്യ വിനോദ വിനോദ ഉപാധി കലാകാരനായിരിക്കുന്ന ഈ ശുക്രൻ ആ മേഖലകളിൽ വിരാജിക്കുന്നവർക്കും ഇതൊക്കെ കൂടുതൽ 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 ശക്തമായ, വിശേഷിച്ചും ജാതകത്തിൽ ഈ ശുക്രൻ്റെ ബലവും കൂടെ പരിശോധിച്ചാൽ ഈ പറയുന്ന നമ്പറിൻ്റെ ഗുണങ്ങളും അതിൻ്റെ ഗുണങ്ങളും കൂടി ഇരട്ടിച്ച് നിങ്ങളുടെ ഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ സാമ്പ ദാമ്പത്യ ബന്ധത്തിൽ പരാജയങ്ങൾ സംഭവിച്ചവരെ സംബന്ധിച്ചിടത്തോളവും ഈ പറയുന്ന സംഖ്യയെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. ഒരുപക്ഷെ ഈ ആറെന്ന് പറയുന്ന സംഖ്യയ്ക്ക് തുല്യമായിരിക്കുന്ന ആ ബാന്ധവം ഉണ്ടാകുമ്പോൾ അതിന് സമാനമായിരിക്കുന്നതായ ബന്ധങ്ങളെ നമ്മൾ സ്വീകരിക്കുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. അത് തുടർന്നുള്ള ബന്ധങ്ങൾ നിലനിൽക്കുന്നതിനും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗ്യങ്ങളെ കൊണ്ടുവരുന്നതിനും ഈ സംഖ്യ ഉപയോഗിച്ചു കൊള്ളുക. സൗ ആരോഗ്യകരമായിരിക്കുന്ന നല്ലൊരു ശരീരത്തെ വാർത്തെടുക്കുന്നതിനും നമുക്ക് സാമ്പത്തികമായ മേഖലയെ പിടിച്ചു നിർത്തുന്നതിനും ഇനി കടബാധ്യതകളൊന്നും നമുക്ക് മേലോട്ട് കയറുന്നതിനൊക്കെ ആ ഭാഗ്യസംഖ്യ നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമുക്കൊരു പക്ഷേ എന്തെങ്കിലും ബാധ്യതകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്രമേണ ക്രമേണ അത് നികന്നു വരുന്നതിനും പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ഒരുപക്ഷെ മുന്നോട്ട് ഈ പറയുന്നതായ വിദേശ യാത്രകളെ കൊണ്ടോ മറ്റൊക്കെ നമുക്ക് കൂടുതൽ അങ്ങ് ചിലപ്പോൾ നമുക്ക് പല പല തളർച്ചകൾ നമുക്ക് ഈ സാഹചര്യങ്ങളിൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കാം. ആ അതിൽ നിന്നൊരു കരകയറ്റം നമ്മുടെ ഈ ഭാഗ്യസംഖ്യയായിരിക്കുന്ന ഈ സംഖ്യകൾ എടുത്തുകൊള്ളുക. എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോയാൽ നമുക്ക് കൂടുതൽ ഭാഗ്യങ്ങൾ കൈവരാനുള്ള സാധ്യത ഉണ്ടാകുമെന്നും ഭാര്യ, സന്താനങ്ങൾ, ഗുണഗണങ്ങൾ, ആരോഗ്യം ഇങ്ങനെയൊക്കെ നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാനും നമുക്കൊരു ആ ഐശ്വര്യകരമായൊരു ജീവിത പന്ഥാവ് വെട്ടിത്തുറക്കുന്നതിനും അത് ഇടവരും എന്നുള്ളതാണ് ഈ സംഖ്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത്. ചിലപ്പോൾ ഈ സംഖ്യ ചില സന്ദർഭങ്ങളിൽ സ്ത്രീഹേതുകമായ അപവാദങ്ങളെയും ദുഃഖങ്ങളെയും ഉണ്ടാക്കിക്കാനുള്ള സാധ്യതകളും നമുക്കുണ്ട്. അപമാനാപവാദങ്ങൾ ചില പക്ഷേ നമ്മളെ വിട്ടുമാറാൻ നിന്നെന്ന് വരാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞുകൂടാ. അതിൽ നിന്നൊക്കെ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു പോവുക. ഓരോരോ ദശാകാലങ്ങളെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ എന്ന് പറയുന്നത് ലക്ഷ്മി, അന്നപൂർണേശ്വരി മുതലായ ലക്ഷ്മി ഈ ദേവതി ഈ ദേവതകളെയോ ജാതകത്തിൽ ഈ ശുക്രൻ ഓജരാശിയിലാണ് നിൽക്കുന്നെങ്കിൽ ഗണപതിയെയോ നിങ്ങളുടെ ജീവിതത്തിലുടനീളം ആ അതിൽ പിടിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപാസനാമൂർത്തിയായിട്ട് സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകും, ഉണ്ടാകില്ലെന്ന് പറയാനായിട്ട്. കാരണം ഈശ്വരാനുഗ്രഹം ദൈവാനുകൂല്യം ഒന്നത്ര സർവത്ര വിജയപ്രദം എന്നുള്ളത് കൊണ്ട് ഈ ശുക്രനെന്ന് പറയുന്ന അന്നപൂർണേശ്വരി ലക്ഷ്മി ഉഗ്മരാശിയിൽ നിൽക്കുകയാണെങ്കിൽ അവരെയും യോജരാശിയിലാണ് ഗണപതിയെയും നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് അതുകൊണ്ട് വളരെ ഗുണങ്ങളൊക്കെ ലഭിക്കുമെന്നുള്ളൂ, തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്താണ് മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ ഈ വിഷയങ്ങളിൽ വരികയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്നും വിട്ടിട്ട് കാര്യമില്ല, അത് ശ്രദ്ധിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ആ കാര്യങ്ങൾ വ്യക്തമായി അറിയാൻ നിങ്ങൾ വാട്സാപ്പിൽ കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇല്ല നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുക, അത് വേണമെങ്കിൽ ഫോണിൽ കൂടി നിങ്ങൾക്ക് ചോദിക്കാം, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതാണ് നമ്മുടെ കാര്യങ്ങളിൽ നിങ്ങൾ. അപ്പം നിങ്ങൾ ആറെന്ന് പറയുന്ന നമ്പര് നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഭാഗ്യങ്ങളെപ്പറ്റി ഞാൻ ഇത്രയും തന്നെ സൂചിപ്പിച്ചു. അത് സംഖ്യയും നിങ്ങളുടെ ഏക ഈ പറയുന്ന നാമാക്ഷര സംഖ്യ നിങ്ങളുടെ ജനിച്ച തീയതിയുമായിട്ട് ലിങ്ക് ചെയ്ത് കൊണ്ടുപോകുക. ആ രണ്ടും ഒന്നാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്ക് ഭാഗ്യം തീർച്ചയായിട്ടും നമുക്ക് കൂടുതലാണ്. ഈ ഭാഗ്യം രണ്ടുമാണെന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് ഏകീകരിച്ച് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് അറിവുള്ളവരുമായിട്ടൊക്കെ ആലോചിച്ച് ചെയ്യേണ്ട വിഷയങ്ങളാണ്. ഈ രണ്ടിനും വ്യത്യസ്തമാണെങ്കിലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു ചില സന്ദർഭങ്ങൾ ഉയർച്ചയും താഴ്ചയും ഇങ്ങനെ കയറി കയറി വരും, ഒരു ലെവലില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫലം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ വരട്ടെ. ആറെന്ന് പറയുന്ന സംഖ്യ നിങ്ങൾക്ക് നല്ല ഫലങ്ങളെ കൊണ്ടുവരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.